Hi friends, welcome to our YouTube channel Tips for Happy Life. പലരും എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പൂരി എങ്ങനെ നല്ല സോഫ്റ്റായും ക്രിസ്പിയായും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും, പൂരി ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൂരി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. പൂരിയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെറുതായിരുന്നപ്പോൾ അമ്മ പൂരി ഉണ്ടാക്കുന്ന ഒരു ഓർമ്മ. വലിയ ചീനച്ചട്ടിയിൽ കൂടുതൽ എണ്ണയൊക്കെ ഒഴിച്ച് ഒരേ സമയം രണ്ടും മൂന്നും പൂരിയൊക്കെ ഉണ്ടാക്കുന്നു. ഞാനിതേവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ഒരു പൂരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് എനിക്കൊരു ഭയങ്കര ഒരു അതിശയമായിട്ട് തോന്നി. പക്ഷേ ഇപ്പം നമ്മളെല്ലാവരും കൂടുതൽ മാക്സിമം എണ്ണ കുറച്ചൊക്കെയാണ് പൂരി ഉണ്ടാക്കുന്നത്. ഒത്തിരി എണ്ണയിൽ ചെയ്യാറില്ല. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ ഗോതമ്പ് മാവും ഉപ്പും വെള്ളവും ചേർത്ത് ഒരല്പം കട്ടിയിൽ ഉരുട്ടിയെടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ എണ്ണ വലിക്കാതിരിക്കാനായിട്ട് ഗോതമ്പ് മാവും മൈദ മാവും കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ഈക്വൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കൂടുതൽ എണ്ണ വലിക്കുന്നത് തടയാൻ സാധിക്കും, അല്ലെങ്കിൽ എണ്ണ കുടിക്കുന്നത് തടയാൻ സാധിക്കും. മാവ് കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ചിലർ ഓയിൽ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന്. ഇനി പൂരിമാവ് പരത്തിയ ശേഷം ഒന്നിച്ച് അടുക്കിയൊന്നും വെക്കരുത്. അത് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ ഒരല്പം പൊടി വിതറിയ ശേഷം അതിൽ നിരത്തി വെക്കുക. നമ്മൾ പൂരിക്കുള്ള ഇത് പരത്തിയതിന് ശേഷം ഇനി വേറെ ജോലിക്ക് പോകാതെ തന്നെ ഉടനെ തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് പൊടി നന്നായിട്ട് തൂത്ത് കളഞ്ഞ ശേഷം പൂരിയിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇത് തീ നന്നായിട്ട് കുറച്ച് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സൈഡൊക്കെ കരിഞ്ഞു പോകും. എണ്ണയിലിട്ട പൂരി നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് സഹായിക്കും. പൂരി മറിച്ചിടാനായിട്ട് ഒരിക്കലും പപ്പടം കുത്തി അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. വലിയ സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് മറിച്ചിടാം, അല്ലെങ്കിൽ പൂരിയുടെ ഉള്ളിൽ എണ്ണ കയറാനായിട്ട് സാധ്യതയുണ്ട്. പൂരി തയ്യാറായി കഴിഞ്ഞാൽ പ്ലേറ്റിൽ ഒന്നിച്ചടുക്കി വയ്ക്കുന്നതിൽ നല്ലത് ഒരല്പസമയം ഒരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ പേപ്പർ, ഇത്തരം ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പൂരി ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായും നമുക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ സാധിക്കും. പാചകത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂരി ഉണ്ടാക്കുന്നതിൽ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും സ്പെഷ്യൽ ടിപ്സ് ഇതല്ലാതെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് എനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.